ഗൈസ്, അപ്പം നമ്മളെ ഗെയിമിലോട്ട് പാർക്കും കാളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ് ഗൈസ്. ഈ ഒരു പാർക്കും കാളൊക്കെ എന്താണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്, നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒട്ടകവും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീഡിൽ കൂട്ടുകാർ കൂടി വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പാർക്ക് എങ്ങനെ സെറ്റ് ചെയ്യാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു സോംബി പാർക്കുകളൊക്കെ എങ്ങനെ എടുക്കാം, പിന്നെ നമ്മൾ ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിരുന്ന ആ ഒരു പാർക്കുകളൊക്കെ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാന്നൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഒക്കെ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ അയൺമാൻ്റെ സൂട്ടുകളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. ഇതൊക്കെ എന്താണ് നമ്മൾ ഗെയിമിലോട്ട് വരുന്നത് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. തൊട്ട് തന്നെ ബെല്ലേക്കിനും എനേബിൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിൽ കൂട്ടുകാർ കൂടി ഈ വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു ഓൾഡ് താറും കാണൊക്കെ ഞാൻ വിളിക്കണമെങ്കിൽ കാണല്ല. അപ്പം നമ്മൾ ഈ ഒരു പാർക്കും കാണാൻ ഞാൻ എങ്ങനെ സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ പിക്ചർ നിങ്ങളെ കാണിച്ചു തരാം. ഒരു പാർക്കിൻ്റെ ചെറിയൊരു മോഡലാണ് ഗൈസ്. ഓക്കെ, നമ്മളിതിപ്പോൾ സെറ്റ് ചെയ്യാൻ നോർമൽ പാർക്കാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ പിക്ചർ കണ്ടിട്ടുണ്ടെങ്കിൽ പാർക്കുകളൊക്കെ അടുത്ത അപ്ഡേറ്റിൽ നിങ്ങളെ കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞത് എത്രത്തോളം കൺഫേം ആണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പം ഞാൻ ആദ്യം ഞാൻ അടിക്കുന്ന കോഡുകളൊക്കെ നിങ്ങൾ അടിക്കാൻ ശ്രമിക്കുക. ഡബ്ല്യു വൺ നിങ്ങളൊക്കെ അടിച്ച് ടിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു വാളുങ്ങളൊക്കെ ഇവിടെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വാളുങ്ങളൊക്കെ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തേക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കാനായിട്ട് പോയെന്ന് വെച്ചാൽ വാളൊക്കെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഒരു ഫിക്സ് ആക്കി ഒരു റൂം പോലെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകണം. നിങ്ങൾ അതിന് വേണ്ടി മോഡ് ഓൺ നിങ്ങളൊക്കെ അടിച്ച് വാളുങ്ങളൊക്കെ ഞെക്കി പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഒരു സ്ഥലത്തേക്ക് ഫിക്സ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഫിക്സ് ചെയ്യണത് തന്നെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കും. ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞ് എന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ടില്ല ആ ഒരു വാളുങ്ങളൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ ഞാൻ വാൾ ടു അടിക്കുകയാണ് കേസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം കിടിലൊരു വാൾ ടു ആണ്. അപ്പോൾ ഇത് പിന്നെ കല്ല് വെച്ച് കെട്ടി പോലത്തെ ഒരു മോഡൽ ബേസ് വാൾ ടു വാൾ വാളാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വാളുകളൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഈ ഒരു വാളുകളൊക്കെ നമ്മളെ പാർക്ക് കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നല്ല രീതിയിൽ കറക്റ്റായിട്ട് നമ്മളെ വാളുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ട് സൈഡും കാളൊക്കെ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഫിക്സ് ആയോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കറക്റ്റാക്കി വെക്കാനായിട്ട് പോകണം. അതെന്തായാലും ഫിക്സ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഞാൻ ഈ ഒരു വരയിൽ മുട്ടിച്ച് കറക്റ്റ് പക്ക സ്ട്രൈറ്റ് ആക്കി വെക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഓക്കെ, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഇവിടെ ഫുള്ളായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് നിങ്ങളൊരു ബേസാക്കി കെട്ടിയെടുക്കുക. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഒരു ബോക്സ് ആകൃതിയിൽ കെട്ടിയെടുക്കുക. ഒരു വീടിനൊക്കെ മതിൽ പണിയും പോലെ തന്നെ കിളിലോട്ട് കെട്ടിയെടുക്കും. ഞാൻ ഇവിടെ വാൾ ടു നിങ്ങളൊക്കെ അടിച്ചിട്ട് നമ്മളെ ഈ ഒരു വാളുകളൊക്കെ കറക്റ്റ് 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 ആയിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ അടിപൊളിയായിട്ട് ഞാൻ നമ്മളെ വാളുകളൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിടുക്കാച്ച് വാളാക്കി ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഇവിടെ നെറ്റ് ഇടുക. പുറത്തും കാളൊക്കെ നെറ്റ് ഇട്ട് കൊടുക്കുക. ഒരു വഴി മാത്രം ഇട്ടാൽ മതി ഗൈസ്. ഓക്കെ, നമുക്ക് പാർക്കിലോട്ട് എൻട്രി കാളൊക്കെ ആവാനായിട്ട് വഴി മാത്രം കാളൊക്കെ നിങ്ങൾ ഇട്ടാൽ മതി. എന്നിട്ട് നേരെ നമ്മൾ ആർ ജെ ടു എടുത്ത് ഞാൻ അടിക്കുന്ന കോഡ് നിങ്ങൾ അടിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ അടിക്കുന്ന കോഡ് നിങ്ങൾ അടിച്ചു കൊടുക്കുക. പി വൺ എന്ന് അടിക്കുക, അല്ല യെസ് പി പതിനൊന്ന് അടിക്കുക. ഓക്കെ, പി പതിനൊന്ന് അടിച്ചപ്പോൾ നമ്മളവിടെ ഗ്രാസ് ബോക്സും കാളൊക്കെ ഇവിടെ വരും. അപ്പോൾ ഈ ഒരു ഗ്രാസ് ബോക്സും കാളൊക്കെ കറക്റ്റ് നമ്മൾ ഈ ഒരു കഥ കൊണ്ട് നമ്മൾ ഗ്രില്ലടിച്ചങ്ങനെ ഈ ഒരു കറക്റ്റ് രണ്ട് ഗ്രില്ലിൻ്റെ നടുവെന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് ഗ്രില്ലിൻ്റെ ഇടയ്ക്കായിട്ട് കൊണ്ടുവന്ന് കറക്റ്റ് ഫിക്സ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ കറക്റ്റ് ഫിക്സ് ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക നിങ്ങൾ.
അപ്പോൾ ഞാൻ അവിടെ നല്ല രീതിയിൽ കറക്റ്റാക്കി ഫിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നല്ല കറക്റ്റായിട്ട് ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തൂടെ നമ്മൾ വാളങ്ങളെ കറക്റ്റ് ഫിക്സ് ചെയ്ത് വെച്ച് അതിന് നിങ്ങൾ നേരെ നമ്മളെ ഈ ഒരു ആർ ജെ എക്സിൽ കൊടുത്തിട്ട് പി ഫോർ എന്ന് അടിക്കുക. പി ഫോർ എന്ന് അടിച്ചാൽ നമ്മളെ സ്ട്രീറ്റ് ലൈറ്റ് പോലത്തെ ഒരു ലൈറ്റുകളെ പാർക്കി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലൈറ്റുകളൊക്കെ ഇവിടെ വരും. നിങ്ങൾ ഞാൻ ഇപ്പുറത്തെ ഇപ്പുറ സൈഡ് വെച്ചിട്ടുണ്ട്, ഞാൻ അപ്പുറ സൈഡും കൂടെ കറക്റ്റായിട്ട് വെക്കുക. നമ്മളെ റൈ ലെഫ്റ്റ് റൈറ്റുകളൊക്കെ ഞാൻ ഈ ഒരു ലൈറ്റുകളൊക്കെ വെച്ചിട്ട് അടിപൊളി ലൈറ്റുകളൊക്കെ തന്നെയാണ്. ഓക്കെ, രാത്രി ആകുമ്പോഴേ ഇതിൻ്റെ അത്യാവശ്യം ലുക്കുകളൊക്കെ നമുക്ക് കിട്ടണം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു ബാക്കി പണിയും കൂടെ ഇവിടെ ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മൾ നേരെ നമ്മളെ ഈ ഒരു പാർക്ക് ഞാൻ ചുറ്റി കാണിച്ചിട്ട് ഇത് നമ്മൾ ഇത്രയും ഒരു ലെങ്ത്തിലാണ് നമ്മൾ ഈ ഒരു മതിലുകളൊക്കെ പണിഞ്ഞത്. ഓക്കെ, എന്നിട്ട് നേരെ നിങ്ങൾ ആർ ജെ സ്റ്റൂളുകളൊക്കെ എടുക്കാം. ആർ ജെ സ്റ്റൂൾ എടുത്തിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പി സെവൻ എന്നടിക്കുക. പി സെവൻ എന്ന് വെച്ചാൽ നമ്മുടെ ട്രാഷ് ബോക്സും കളൊക്കെ ഇവിടെ വരും. ഒരു നാലെണ്ണമുള്ള വ്യത്യസ്ത colour, yellow, blue, red, green എന്ന് പറഞ്ഞാൽ ഒരു നാല് ട്രാഷ് ബോക്സും കളൊക്കെ ഇവിടെ വരും. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഒരു വേസ്റ്റ് ബിന്നും കളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ഗ്രില്ലിനോട് മുട്ടിച്ച് കളൊക്കെ വെക്കുന്നുണ്ട്. പാർക്കിൽ വരുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ജസ്റ്റ് നമ്മളൊരു ചില്ലുകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് ഇടാൻ. പിന്നെ അവിടെ രണ്ടിടത്തും നിങ്ങളെ ട്രീ വെക്കുന്നുണ്ട്. ഓക്കെ, നാല് സൈഡിലും ചുറ്റിനും ട്രീങ്ങളൊക്കെ വെച്ച് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മളെ ഗേറ്റിൻ്റെ അവിടെ, പിന്നെ ഇവിടെ, പിന്നെ അവിടെ, ദേ ഇപ്പുറ സൈഡ്. ഓക്കെ, നമ്മൾ കറക്റ്റ് നമ്മളെ ഈ ഒരു ട്രീങ്ങളൊക്കെ ഇവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നല്ല നാല് സൈഡിൽ നമ്മളെ ട്രീങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് ലുക്കുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് പാർക്കിന് കുറച്ച് ലുക്ക് കൂടെ വരുത്തണമെങ്കിൽ ഇനി നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് നിങ്ങൾ ആർ ജെ സ്റ്റൂളുകളൊക്കെ എടുക്കുക. ആർ ജെ സ്റ്റൂൾ എടുത്ത് എച്ച് എച്ച് വണ്ണ് നിങ്ങളെ കഴിച്ച് ടിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു ബിൽഡിംഗ് ഇവിടെ വരും. അപ്പോൾ അത്യാവശ്യം കിടിലൊരു ഹൗസുകളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരു കിടിലൊരു ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഇത് കറക്റ്റാക്കി വെക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു പാർക്കാണ് കേസ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതുപോലെ വരുമെന്നാണ് ഒരു പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ ചെയ്യാമെന്ന് ഇതിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു പിക്കിൽ കാണിക്കുന്ന പാർക്കുകളൊക്കെ അടുത്ത അപ്ഡേറ്റ് കൊണ്ടുവരുന്നുണ്ട് ഡെവലപ്പേഴ്സ് പറഞ്ഞു. എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞൂടാ. അതിനെക്കുറിച്ച് നമ്മൾ വരും വീഡിയോയിൽ നിങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ നല്ല രീതിയിൽ തന്നെ കറക്റ്റാക്കി നമ്മൾ ഈ ഒരു ഹൗസുകളൊക്കെ കൂടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും നമ്മളെ മതിൽ കെട്ടിയത് പക്ക കറക്റ്റായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ നോക്ക്, മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞ് നിൽക്കണ കേട്ടോ. കറക്റ്റ് പക്കയായിട്ട് ഞാൻ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ ഇവിടെ കറക്റ്റ് നമ്മൾ ഈ ഒരു മതിലുകളൊക്കെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വച്ചോണ്ടായിരിക്കും നമ്മളെ ഈ ഒരു മതിൽ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചോണ്ടാണ് നമ്മൾ ഈ ഒരു വീടുകളൊക്കെ വെച്ചപ്പോൾ കറക്റ്റ് ഫിറ്റായിട്ട് നിൽപ്പുണ്ട്. നോക്കി, ഞാൻ വീടിൻ്റെ പുറത്തുങ്ങളെ കയറി കാണിച്ചിട്ട് നമ്മൾ ഇതുവരെ വരാനായിട്ട് സാധിക്കുള്ളൂ. ബാക്കി അങ്ങോട്ടൊന്നും പോകാനായിട്ട് സാധിക്കില്ല. ജസ്റ്റ് അവിടെ മതിലായിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് കാണാനില്ല. ഇവിടെ എന്തായാലും വച്ചതിന് പുറത്ത് ചാടിക്കയറാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും പറ്റാൻ ചാൻസ് ഇല്ല. ഓക്കെ, അതങ്ങനെയാണ്. എന്തെന്നാ ഇവർ പാടി പണിയുമ്പോൾ എല്ലാ വീട്ടിലും കാരണമെന്നില്ലല്ലോ നമ്മൾ ജി ടി ഫൈവ് പോലെ തന്നെ. ഇതെന്തായാലും ഭാവിയിൽ നമ്മളൊരു ജി ടി എ ഫൈവ് കണക്ക് നമ്മൾ ഈ ഒരു ഗെയിമുകളൊക്കെ വരും. ഭാവിയിൽ എന്തായാലും ജി ടി എ ഫൈവ് നമ്മൾ ആൻഡ്രോയിഡ് ജി ടി ഫൈവ് ആക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒട്ടകത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒട്ടകങ്ങളെ എടുക്കണമെങ്കിൽ നമ്മളെ Indian cars and bike driving G T I V എന്ന് പറഞ്ഞ ആ ഒരു ഗെയിമുകളൊക്കെ എടുത്ത് നിങ്ങൾക്ക് ഒട്ടകങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചീറ്റ് കോഡ്സുകളൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഹൗസിനുകളൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം നമ്മളുണ്ടാക്കിയ പാർക്കിങ്ങുകളൊക്കെ. ഓക്കെ, അപ്പോൾ ഈ ഒരു പാർക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇട്ടത്. പിന്നെ നമ്മളെ ഒരു കിടിലൊരു കാർ നമ്മളെ ഗെയിമിലോട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ കാറിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാം. ഓക്കെ, അടുത്ത വീഡിയോയിലാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കാറിൻ്റെ ചെറിയൊരു മോഡൽ കിട്ടിയിട്ടില്ല. ഞാൻ എന്തായാലും നമ്മൾ ഈ ഒരു ടൈറ്റിലും തമ്മിലും നിങ്ങൾക്ക് കൊടുത്തപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ നമ്മളെ കാറിൻ്റെ പിക്ക്, അതേ ഒരു മോഡൽ കാർ പിക്കായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടം പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.